നല്ല കടുപ്പാ.
അതുണ്ടല്ലോ ഇനി പൂത്താലേ.
നല്ല കടുപ്പാ. അപ്പൊക്കെ പാല് കുടിച്ചിട്ട് കിട്ടില്ല.
ഏത്?
കടുപ്പ കുഞ്ഞുമോന്റെ കന്ന. അന്ന് കപ്പിന്റെ കാളോട്ട്
പോയി കൊണ്ടായപ്പോ ഒരേ
ചോറിനും വേണ്ടത്.
രാത്രി
അത്
ഊര് തന്നെയാണ്.
അപ്പൊ പൂട്ടാൻ കുടിയില്ലല്ലോ, പൂട്ടാൻ.
ഇവിടെ ലിസ്റ്റിൽ വരികയും ചെയ്തു. ഇപ്പൊ അത് മുടക്കിയാല്
വേഗം വേഗം വേഗം.
ഓന്റെ പേര്.
ഈ കുറ്റിയിൽ ഫോൺ.
ചീക്കോട്ടേക്ക് 3 ഉണ്ട്.
അടുത്ത നമ്പർ 54 മാട്ടക്കൽ കുഞ്ഞുമോൻ അടുത്ത നാട്ടുകാർ. നമ്പർ 55 മാനുക്ക സ്കൂൾ പട്ടാമ്പി. രണ്ടാമത്തെ നമ്പർ 56 അമീർ കക്കാട്ടി 57 കാഞ്ഞിരക്കാട് കുഞ്ഞാൻ കിശ്ശേരി കോലഞ്ചേരി 58 കൊളക്കാട് പ്രദേശ് കീഴുപറമ്പ് കത്തള കത്തോളം തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
ഈ എന്താണ് ആ എടക്കൂട്ടിന്റെ അല്ലേ?
അപ്പൊ രണ്ട് ജോഡി പോയി ആൾക്ക് ഇല്ല. ചീക്കൂട്ടർ, ഇത് ചീക്കൂട്ടർ. അവര് ഓയ്ക്ക് 3 ജോഡിയുണ്ട്.
നേരത്തെ സൂചിപ്പിച്ച
അപ്പൊ രണ്ട് ജോഡി പോയി.
കാളികാവ് പഞ്ചായത്തിൽ അഞ്ചശ്ശേരി വെന്തോട് മുന്നിൽ താമസിക്കുന്നു. ശ്വാസകോശ സംബന്ധമായ രോഗം മൂലം 2 വർഷത്തോളമായി ചികിത്സയിൽ കഴിയുന്നു ഈ സോമൻ എന്ന പ്രിയ സുഹൃത്ത്.
അലിമൂരിന്റെ ജോഡി.
പോയ മുനിപ്പെടുത്താല്ലേ?
ഭാര്യയും 4 കുട്ടികളും അടങ്ങുന്ന കൂലിവേല ചെയ്ത് കുടുംബം പോറ്റിയിരുന്ന അദ്ദേഹത്തെ ചികിത്സിച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അത്താണിയാകുന്ന പ്രിയ സഹോദരനെ തിരികെ കൊണ്ടുവരുവാൻ എടയൂർ പഞ്ചായത്തിൽ വളാഞ്ചേരിക്കടുത്തുള്ള എടയൂർ താമസിക്കുന്ന ഫിറോസ് ഖാൻ എന്ന പ്രിയ സുഹൃത്ത് ഡയാലിസിസിന് വിധേയമായിക്കൊണ്ട് ചികിത്സയിൽ കഴിയും. അദ്ദേഹത്തിനെയും ഈ 2 രോഗികൾക്കുള്ള വലിയ ചികിത്സ സഹായമൊരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ പരിപാടിയുടെ ഭാഗമായുള്ള ബക്കറ്റ് പിരിവായി ഇതിന്റെ സുഹൃത്തുക്കൾ കടന്നു വരുന്നത്. എല്ലാ നല്ലവരായ മുഴുവൻ മനുഷ്യ സ്നേഹികളും സഹായിക്കണം, സഹകരിക്കണം.
കേറ് കേറ് കേറ്.
സാർ തന്നെ.
അവിടെ കയറി.
അവിടെ കേറ്.
കുഞ്ഞുമോൻ അടുത്താണ്ട്
ഇപ്പോൾ കൂടി നമ്പർ 54 മാട്ടറക്കൽ കുഞ്ഞുമാനു എടത്തനാട്ടുകര. അടുത്ത നമ്പർ 56 5 മാനുകാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി. 56 അമീർ കക്കാട്ടികൾ തയ്യാറാക്കി നിർത്തണം. ഇപ്പോൾ കൂടി നമ്പർ 54 മാട്ടറക്കൽ കുഞ്ഞിമോൻ എടത്തനാട്ടുകര കന്നുകൂടാടുന്ന സമയം 14.44 സെക്കൻഡ്. 14.44.
അടുത്ത നമ്പർ 55 മാലുക്കാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം നമ്പർ 56 അമീർ കക്കാട്ടി 57 കാഞ്ഞിരക്കാട് കുഞ്ഞാൽ കേച്ചേരി പുല്ലഞ്ചേരി നമ്പർ 58 വളക്കാട് പ്രദേശ് കീഴുപറ 59 അപ്പോസ് വൺപുരപ്പേർ കൊല്ലം കല്ലുവാതിക നമ്പർ 60 സിറ്റി ഇബ്രാഹിം ഹാജി വല്ലപുരം
ക്യാമറ ഉപയോഗിക്കണ എങ്ങനെയാ?
ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണേ പറഞ്ഞാ മതി.
കന്നപ്പട കന്നുകൾ തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
ഇരുട്ടായാലേ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തില്ലെങ്കിൽ ഒരു ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ വരും. ഫോട്ടോ എടുത്താലേ ഇരുട്ടായി കഴിഞ്ഞാലേ.
നേരത്തെ സൂചിപ്പിച്ച രണ്ട് കുടുംബങ്ങളുടെ ചികിത്സാ ധനസഹായത്തിലേക്ക്
ഇതൊന്ന്
ചുക്കൻ കുഞ്ഞു ചേറൂര് അദ്ദേഹം 2100 രൂപ സംഭാവനയായി നൽകി.
അവിടെ കടത്ത്.
നേരത്തെ സൂചിപ്പിച്ച ചികിത്സാ ധനസഹായത്തിലേക്ക് ചുക്കൻ കുഞ്ഞു ചേറൂര് അദ്ദേഹം 2100 രൂപ സംഭാവനയായി നൽകിയിട്ടുണ്ട്.
വേണ്ട വേണ്ട. ഏയ് അനക്ക് നേട്ടം വേണ്ടേ?
എന്താ ചായ കുടിച്ചാലേ ചേർപ്പിന്റെ അസുഖമില്ല.
അല്ലെങ്കിൽ എനിക്ക് വേർപ്പിന്റെ അസുഖമുള്ള.
ഇപ്പോൾ കൂടി നമ്പർ 55 മാനുകാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി. അത് നമ്പർ 56 അമീർ കക്കാട്ടി. തുടർവരികൾ 57 കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കിഴിശ്ശേരി പുല്ലഞ്ചേരി 58 കൊളക്കാടൻ പ്രദേശ് കീഴ്പറമ്പ് കഥകൾ തയ്യാറാക്കി നിർത്തും. ഇപ്പോൾ കൂടി നമ്പർ 55 മാനുകാസ് ഗ്രൂപ്പ് പട്ടാമ്പി രണ്ടാം ജോഡി കന്നുപുടാടുന്ന സമയം 14.35 സെക്കൻഡ്.
ആ അതെ.
14.35.
അടുത്ത നമ്പർ 56 അമീർ കക്കാട്ടി, നമ്പർ 57 കാഞ്ഞിരങ്ങാട് കുഞ്ഞാൻ കീശ്ശേരി പുല്ലഞ്ചേരി 58 വളക്കാട് പ്രദേശ് കീഴുപുറം 59 അപ്പൂസ് പെൺപുരട്ട് വീട് കൊല്ലം കല്ലുവാതിക്കൽ 60 സെറ്റി ഇബ്രാഹിം ഹാജി
ചെയ്യേണ്ടതെന്നറിയാം, ഓണാക്കുക,
എന്നാ ഓക്കെ.
വലപ്പുഴ എന്നീ കന്നുകൾ കത്തോളം തയ്യാറാക്കി നിർത്തേണ്ടതാണ്.
അപ്പൊ അത് വരും.
പ്രവാസിയൻ സ്വദേശി Kaalaputtu വാട്സപ്പ് ഗ്രൂപ്പ് ഏഴാമതായി അണിയിച്ചൊരുങ്ങി.
ഇത് ഇങ്ങനെ വെക്കുക. ഇവിടെ വെച്ചിട്ട് പിന്നെ ഇത് പിന്നെ ഇങ്ങോട്ട് കൊടുക്കുക.
ആവേശോജ്വലമായ ഇന്നത്തെ Kaalaputtu മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്ത് അർഹനാകുന്നത് നിർമ്മിക്കുക.
ഇതിങ്ങനെ കൂട്ടി കൊടുക്കുക കേട്ടോ. ഇത് ഇതിങ്ങനെ അങ്ങനെ ആവട്ടെ, ഇത് ഇങ്ങനെ മാറും.
കാളപൂട്ടിന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നൽകിയതിൽ വെച്ച് ഏറ്റവും വലിയ പടുകൂറ്റൻ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു പുള്ളാട്ട് ഫൈസൽ അച്ഛനമ്പലം.
അല്ല, ഇതിപ്പോ നൈറ്റ് ആണെങ്കിൽ ഇരുട്ടായാല് ഈ റേഞ്ചിക്ക് വെക്കുക. ഈ ISO ഉണ്ടല്ലോ,
മത്സരത്തിന്റെ രണ്ടാം സ്ഥാനത്ത് അർഹനാകുന്നത് നിർമ്മിക്കുക ബയ്യാദിയിൽ ഷറഫുദ്ദീൻ നെട്ടിലാക്കൽ ഖത്തർ ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു. മൂന്നാം സ്ഥാനത്ത് അർഹനാകുന്നത് നിർമ്മിക്കുക മുണ്ടൈ ഋതുമോൻ ചാരങ്കാവ് ട്രോഫി സ്പോൺസർ ചെയ്തിരിക്കുന്നു.
എങ്ങനെ
ആ കാലൊക്കെ കയറ്റിക്കണം.
ഇരുട്ടാണനുസരിച്ച് രാത്രി ആണനുസരിച്ച് ഇതിങ്ങനെ കൂട്ടി കൊടുക്കുക.
ആ പിരിവിന്റെ ആളുകൾ അവിടെ കയറണം.
കൂട്ടി കൊടുക്കാം.
പിരിവിന്റെ ആളുകൾ അവിടെ കയറും.
കൂട്ടി കഴിഞ്ഞ് ഒരു 6000,
കാലുകളൊക്കെ ഒന്ന് കയറ്റിക്കണം. തൂക്കിയിട്ടെല്ലാം കയ്യും കാലും കയറ്റിക്കണം.
ഒരു 6400 രൂപ പോയിക്കോട്ടെ മാക്സിമം.
ആ നിറമുറിയിലെ കാലേരി.
അത്രേ പോകാം, അതിന് മേലോട്ട് പോക്കണ്ട.
അതിൽ വെച്ചിട്ട് നോക്കി അടിക്കാം. സെറ്റ് അടിക്കണോ?
വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
അതിൽ വെച്ചാ മതി.
വെച്ച് കൊടുത്താൽ മതി. വെച്ച് കൊടുത്തു കഴിഞ്ഞ് നിങ്ങൾ നോക്കിയിട്ട് ഫോട്ടോ ക്ലിയർ ഉണ്ടോ നോക്കിയാൽ മതി കേട്ടോ. എന്താ ചെയ്താൽ മതി. എന്നിട്ട് ഇങ്ങനെ ഇതിനി ഒന്നും ചെയ്യണ്ട. ഇത് ഇങ്ങനെ കുറച്ച് ഇതിപ്പോ ഇത് വേണ്ട. ഇപ്പൊ ഒരു മതി. ഫോട്ടോ കിട്ടും. ഇപ്പൊ നിങ്ങൾ പിന്നെ വീഡിയോ എടുക്കണേ.
ഇപ്പോൾ കൂടി നമ്പർ 56 അമീർ കക്കാട്ട്, ആറ് നമ്പർ 57 കാഞ്ഞിരങ്ങാടൻ കുഞ്ഞാൻ കീശേരി പുല്ലഞ്ചേരി.
ഇപ്പൊ വീഡിയോ എടുത്താൽ രാത്രി.
തൊടുപുറയിൽ 58 കൊള്ളക്കാരൻ പ്രദേശ് കീഴുപറമ്പ് 59 അപ്പസ് വെമ്മലോട്ട് വീട് കൊല്ലം കല്ല് വാദിക്കും കഥകൾ തയ്യാറാക്കി നിർത്തി.
ഞാനൊന്ന് ചെയ്തോക്കട്ടെ, അപ്പോഴല്ലേ ഇത് പടിഞ്ഞുകൂടെ അറിയുള്ളൂ. അല്ലാതെ നിങ്ങൾ പറഞ്ഞെന്ന് പോയിട്ട് കാര്യമുണ്ട്.
ഇപ്പോൾ കൂടി നമ്പർ 50.